നമസ്തേ, BABYAMMA'S VLOGിലേക്ക് ഏവർക്കും സ്വാഗതം. പാകിസ്ഥാനിലുള്ള അതിപുരാതനമായ ഒരു ദേവീക്ഷേത്രത്തെക്കുറിച്ചുള്ളതാണ് ഇന്ന് നമ്മുടെ വീഡിയോ. പുരാതന കാലത്ത് ഭാരതത്തിലേക്ക് കരമാർഗം വരാനായിട്ട് വ്യാപാരികളായാലും സഞ്ചാരികളായാലും തെരഞ്ഞെടുത്തിരുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ബലൂചിസ്ഥാൻ. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഹിന്ദു, സൊരാഷ്ട്രിയൻ, സുഫി എന്നീ പാരമ്പര്യങ്ങളുടെ സംസ്കാരങ്ങൾ ഇവിടെ ഉറങ്ങിക്കിടക്കുന്നു. ഇപ്പോഴും വർഷം തോറും 40,000-ത്തിലധികം തീർത്ഥാടകർ എത്തിച്ചേരുന്ന ഒരു ദേവീക്ഷേത്രത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതിപുരാതനമായ ഒരു ദേവീക്ഷേത്രമാണ് ഹിംഗ്ലജ് ദേവി ക്ഷേത്രം. പരശുരാമ ചരിത്രത്തോളം പഴക്കമുണ്ടെന്നാണ് പറയണത് ഈ ദേവീക്ഷേത്രവും അവിടേക്കുള്ള തീർത്ഥാടനവും. ഇതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നത് ഭയങ്കര അതിശയകരമായ കാര്യമാണ്. സതീദേവിയുടെ 51 ശക്തിപീഠങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇവിടെയുള്ളത്. ഹിങ്കോൾ നദിയുടെ തീരത്താണ് ഹിംഗ്ലജ് ദേവിയുടെ ക്ഷേത്രം. ഇവിടെ മരുഭൂമി, അതുപോലെ വരണ്ട കാറ്റ്, അതികഠിനമായ കാലാവസ്ഥ ഒക്കെ കാരണം ജനവാസത്തിനധികം യോഗ്യമല്ലാത്തൊരു പ്രദേശമാണ്. ആ പ്രദേശത്താണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. അതിപുരാതനമായ ഈ ക്ഷേത്രത്തെപ്പറ്റി പഴയ താന്ത്രിക ഗ്രന്ഥങ്ങളിൽ വിവരിക്കുന്നുണ്ട്. ശക്തിപീഠങ്ങളിൽ പ്രധാനപ്പെട്ടതായിട്ടാണ് വിവരിക്കുന്നത്. ദേവിക്ക് ഹിംഗ്ലാദേവി എന്ന പേരുണ്ട്. ചില വിഭാഗങ്ങൾ ഈ ദേവിയെ കൊറ്റാവി ദേവി എന്ന് പറയുന്നുണ്ട്. കൊറ്റാവി അത് ആദിമ കേരളത്തിലെ കാവുകളിൽ ആരാധിച്ചിരുന്ന കൊട്രവൈ എന്ന ദേവിയുടെ പേരായിട്ട് ഇതിന് സാദൃശ്യമുണ്ട്. അത് ഭയങ്കര അതിശയകരമായ ഒരു കാര്യമാണ്. അത് ഗവേഷണം നടത്തേണ്ട ഒരു സംഗതിയും ആണ്. പലവിധ ക്ഷത്രിയ വിഭാഗങ്ങളിൽപ്പെട്ട ഹിന്ദുക്കളാണ് ഈ ദേവിയുടെ ഭക്തർ. സിന്ധു പ്രവശ്യയിലെ താർ ജില്ലയിലാണ് ഇവർ കൂടുതലായി കാണപ്പെടുന്നത്. ക്ഷത്രിയകുലം മുടിക്കും എന്ന് പറഞ്ഞ് പ്രതിജ്ഞ ചെയ്ത് ക്ഷത്രിയരെ വേട്ടയാടിയിരുന്നു എന്ന് പറയപ്പെടുന്ന കാലഘട്ടങ്ങളിൽ രക്ഷാകവചമായി നിലകൊണ്ടിരുന്നത് ഈ ദേവിയാണെന്നാണ് ഐതിഹ്യം. അതിനാൽ തന്നെ ഇവരുടെ കുലദേവതയായി ഈ ദേവിയെ കണക്കാക്കുന്നു. കൂടാതെ അഘോരി സന്യാസി സമൂഹത്തിൻ്റെ പരമാചാര്യനായിരുന്ന ബാബ കീനാറാമിൻ്റെ ഉപാസനാമൂർത്തി ആയതിനാൽ ഹിംഗ്ലജദേവി അഘോരികൾക്കും പരദേവതയാണ്. കാശിയിൽ കീനാറാം സ്ഥൽ എന്ന ക്ഷേത്രത്തിൽ ദേവിയുടെ ശക്തി ആവാഹിച്ച യന്ത്രം സ്ഥാപിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. ഹിംഗ്ലജ് ദേവി ക്ഷേത്രം പാകിസ്ഥാനിലായതിനാൽ പലരും ദേവിയുടെ അനുഗ്രഹത്തിനായി എത്തുന്നത് ഈ പറഞ്ഞ കീനാറാം സ്ഥൽ എന്ന സ്ഥലത്താണ്.
ഇനി ഈ തീർത്ഥയാത്രയെക്കുറിച്ച് പറയാം. കറാച്ചിയിൽ നിന്ന് ഇവിടുത്തെ പ്രധാന തീർത്ഥയാത്ര ഏപ്രിൽ മാസത്തിലാണ് കേട്ടോ നടക്കുന്നത്. 200-ലധികം കിലോമീറ്റർ വടക്കു പടിഞ്ഞാറായി നീണ്ടു കിടക്കുന്ന മണലാരണ്യമാണ് ഈ സ്ഥലം. ആ മണലാരണ്യത്തിന് നടുവിലൂടെയാണ് പണ്ട് തീർത്ഥാടകർ എത്തിയിരുന്നത്. അവരുടെ അചഞ്ചല ഭക്തിയും വിശ്വാസവും നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ജർമ്മനിയിലെ ഹൈഡൽബർഗ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ യുഗൻഷാ ഫ്ലഷ്നർ എഴുതിയ ഗ്രന്ഥത്തിൽ ഇങ്ങനെ പറയുന്നു: ഈ മണലാരണ്യത്തിലെ ചുട്ടുപൊള്ളുന്ന തീച്ചൂടിൽ നിറഞ്ഞ വിശ്വാസത്തോടെ എല്ലാം സഹിച്ച് എത്തുന്ന ഭക്തരുടെ പാപങ്ങളെല്ലാം ഇതോടെ ഭസ്മീകരിക്കപ്പെടുന്നു. ഇതോടെ അവർ പരിശുദ്ധരാകുന്നു. ദേവിക്ക് മുൻപിൽ തൊഴുകയോടെ നിൽക്കുന്ന അവരുടെ മനസ്സ് നിത്യവും നിർമ്മലവുമായി പരിണമിക്കുന്നു. 2004-ൽ പണിത മക്രാൻ ഹൈവേ ഇതിനടുത്തുകൂടി പോകുന്നതിനാൽ ഇപ്പോൾ ഈ തീർത്ഥാടനം പണ്ട് കാലത്തേക്ക് അത്ര കഠിനല്ല. പണ്ട് മാസങ്ങളെടുത്ത് നടത്തിയിരുന്ന ഈ തീർത്ഥാടനം ഇപ്പോൾ ഏതാനും ദിവസങ്ങളെ കൊണ്ട് പൂർത്തീകരിക്കപ്പെടുന്നുണ്ട്. പണ്ട് ശ്രീരാമനും സീതയും അഗസ്ത്യ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം ഇവിടെ തീർത്ഥാടനം നടത്തിയെന്നും മരുഭൂമിയിൽ ദാഹിച്ചലഞ്ഞ സമയത്ത് സീതാദേവി പ്രാർത്ഥിച്ചപ്പോൾ 5 തീർത്ഥ കുളങ്ങൾ ഉണ്ടായിന്ന് ഐതിഹ്യമുണ്ട്. സീതാ കുവ എന്നാണ് ഈ തീർത്ഥങ്ങൾ അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ഇതിൽ പലതും ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. തീർത്ഥാടനത്തിൻ്റെ ചടങ്ങുകളിൽ മുഖ്യം ദേവീ ദർശനം തന്നെയാണ്. ഒരു ഗുഹയിലാണ് ദേവിയുടെ പ്രതിഷ്ഠ. രൂപമില്ലാത്ത ഒരു വിഗ്രഹമാണ്. നിറയെ സിന്ദൂരം ചാർത്തിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ചന്ദ്രഗുപ് മല കയറിയിട്ട് വേണം അവിടെ തേങ്ങ എറിയണം. അതൊരു പ്രധാന ചടങ്ങാണ്, അവിടെ കയറി തേങ്ങ ഉടയ്ക്കുന്നത്. കേസർ കുണ്ട് തുടങ്ങിയ തീർത്ഥങ്ങളിലും ഹിങ്കോൾ നദിയിലും സ്നാനം ചെയ്തിട്ടാണ് ഭക്തർ സായുജ്യം അടയണത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ. ഇവിടുത്തെ തദ്ദേശീയരായ മുസ്ലിങ്ങൾ ഈ ക്ഷേത്രത്തെ ഭയഭക്തി ബഹുമാനത്തോടെയാണ് കേട്ടോ കാണുന്നത്. പ്രധാനമായിട്ടും സിക്രി വിഭാഗത്തിൽപ്പെടുന്ന മുസ്ലിങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. മോശമായ ജീവിത സാഹചര്യമാണ് അവിടെ ഉള്ളത്. അതുപോലെ ദാരിദ്ര്യം ഒക്കെ അവിടെ നിലനിൽക്കുന്നു എന്നാണ് പറയണത്. ഇവിടെ തീർത്ഥാടന സമയം വരുന്നത് അവർക്കൊരു അനുഗ്രഹമാണെന്നാണ് പറയുന്നത്. ആ സമയത്ത് അവർക്ക് കുറച്ച് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ കിട്ടുന്നുണ്ട്.
ഈ ക്ഷേത്രത്തെ അവർ നാനീക്ക മന്ദിർ എന്നാണ് വിളിക്കുന്നത്. അതുപോലെ തന്നെ ഈ തീർത്ഥയാത്രയെ അവർ പറയുന്നത് നാനീക്ക ഹജ്ജ്. അത്രയും ഗംഭീരമായിട്ടാണ് അവരത് വിശേഷിപ്പിക്കുന്നത്. സിന്ധ് പ്രവിശ്യയിൽ ജീവിച്ചിരുന്ന പ്രശസ്ത സൂഫി ആചാര്യൻ ഷാ അബ്ദുൾ ലത്തീഫ് ഭിട്ടായ് ഇവിടെ സന്ദർശിച്ച് ദേവിയുടെ ശക്തി തിരിച്ചറിഞ്ഞതായി പറയപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ സുർരാമകാളി എന്ന് പറഞ്ഞൊരു പുസ്തകം ഈ ക്ഷേത്രത്തെപ്പറ്റി പരാമർശിച്ചിട്ടുണ്ടെന്ന് പറയണം. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട തദ്ദേശീയരായ ചിലർ ഇപ്പോഴും ഇവിടെ പ്രാർത്ഥിക്കാനെത്തുന്നുണ്ട്. അവർ ചന്ദനത്തിരി, വസ്ത്രങ്ങൾ, അതുകൂടാതെ മധുരപലഹാരങ്ങൾ, ശ്രീനി എന്ന് പേരുള്ളൊരു പ്രത്യേക ഒരു മധുരപലഹാരമുണ്ട് അവർക്ക്, അതൊക്കെയായിട്ട് ക്ഷേത്രത്തിൽ സമർപ്പിക്കാൻ വരുന്നുണ്ടെന്ന് പറയും. പല ലേഖനങ്ങളിലും എഴുതിയിട്ടുണ്ട്. അതുപോലെ ചന്ദ്രഗുപ്, ഖണ്ഡേശ്വരി തുടങ്ങിയ മലകൾ അതിപുരാതന കാലത്തെ അഗ്നിപർവ്വതങ്ങളായിരുന്നു എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഈ മലകൾ കയറുന്നത് അത്യന്തം ദുഷ്കരാണ്. ചൂടും വരണ്ട കാറ്റും പൊടിപടലങ്ങളും വീണും എഴുന്നേറ്റുമൊക്കെയാണ് അത്രേ ഈ ഭക്തർ ആ മലകയറ്റം പൂർത്തീകരിക്കുന്നത്. എന്നാലും അവരുടെ പ്രാർത്ഥന കേട്ട് ദേവി അനുഗ്രഹിക്കുന്നു എന്ന് സൂചകമായിട്ട് അവരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തേങ്ങ എറിയും. തേങ്ങ എറിഞ്ഞ് പൊട്ടിച്ച് അവരാ തീർത്ഥയാത്ര അവസാനിപ്പിക്കും. ചിലർ പൂവുകൾ വിതറി പ്രാർത്ഥിക്കും. രണ്ട് തരമുണ്ട്. ചിലർ ദേഹം മുഴുവനും പല വർണ്ണങ്ങളിലുള്ള കുങ്കുമങ്ങൾ അണിഞ്ഞിട്ട് വരും. അതുപോലെ തന്നെ ഇവിടെ മണ്ണ് കൊണ്ട് കളിവീടൊക്കെ ഉണ്ടാക്കിയിട്ട് അത് വീടുണ്ടാവണമെന്ന് പ്രാർത്ഥിച്ച് അവിടെ സമർപ്പിക്കൂത്രേ. അതുപോലെ തന്നെ വിവാഹം നടക്കാനായിട്ട് ഒക്കെ ആൾക്കാർ ഇവിടെ വന്ന് പ്രാർത്ഥിക്കും. ചില വിഭാഗങ്ങളുടെ ഒരു ആചാരം പോലും ആണെന്നാണ് പറയണത് അത്. മലകയറ്റം കഴിഞ്ഞ് ഇവർ ഹിങ്കോൾ നദിയിൽ സ്നാനം ചെയ്ത് ദേവിയുടെ ദർശന സായുജ്യത്തിന് എത്തുന്നു. വർഷം തോറും ഇത് വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നു എന്നാണ് അറിവ്.
തീവ്രവാദികളായ ചില മുസ്ലിം വിഭാഗക്കാരുടെ ആക്രമണങ്ങളെല്ലാം അവിടെയുണ്ട്.
എന്നാലും വർഷം തോറും ഈ തീർത്ഥാടനം ഇപ്പോഴും ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ട് പോലും അവിടെ മുടങ്ങാതെ നന്നായി തന്നെ നടന്നു പോരുന്നു എന്നുള്ളത് ഭയങ്കര അത്ഭുതമാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. നന്ദി. അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. ഇപ്പോൾ ബൈ.